ക്രിസ്തുവിനും മൂന്ന് നൂറ്റാണ്ട് മുൻപ് ജീവിച്ച ഒരു ഭാരതീയൻ മനുഷ്യന്റെ ജയപരാജയങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തി അതിന് സുവ്യക്തമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ച ഒരു തത്വജ്ഞാനി. മനുഷ്യ മനസ്സുകളുടെ നിഗൂഢതകളിലേക്ക് ആഴ്ന്നിറങ്ങി പഠിച്ച് മനുഷ്യ സമൂഹത്തിനും ഭരണകൂടത്തിനും ദാർശനിക ചിന്തയിലൂടെ താൻ സ്വായത്തമാക്കിയ തത്വശാസ്ത്രങ്ങൾ കൊണ്ട് പുതുജീവൻ നൽകിയ ആ ഭാരതീയന്റെ പേരാണ് ചാണക്യൻ. വിഷ്ണുഗുപ്തൻ, കൗടില്യൻ എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. ചാണക്യന്റെ തത്വശാസ്ത്ര വഴികളിലൂടെ ഒരു ചെറു സഞ്ചാരം. മഗധയിലെ പാടലീപുത്രത്തിലാണ് ചാണക്യന്റെ ജനനം. വളരെ ചെറുപ്പത്തിലെ വേദങ്ങൾ സൂക്ഷ്മതയോടെ പഠിച്ചു മനഃപ്പാഠമാക്കി. രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിൽ ഏറെ അറിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മൗര്യ സാമ്രാജ്യ ചക്രവർത്തിയായ ചന്ദ്രഗുപ്തന്റെ പ്രധാനമന്ത്രിയും ഉപദേശകനുമായിരുന്നു ചാണക്യൻ. അർത്ഥശാസ്ത്രം, നീതിസാരം, ചാണക്യനീതി എന്നീ അമൂല്യ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. ജീവിത പരാജയങ്ങളിൽ നിന്ന് വിജയിച്ചു മുന്നേറുവാനുള്ള ഉത്തേജക ഔഷധങ്ങൾ പോലെയാണ് ചാണക്യന്റെ ഓരോ വചനങ്ങളും. അന്നുമിന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ആർക്കും നിഷേധിക്കാനാവാത്ത സത്യങ്ങൾ തന്നെ. തക്ഷശിലയിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത്. തന്റെ ആശ്രമത്തിൽ ദർഭപ്പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കവെയാണ് ചാണക്യനെ ചന്ദ്രഗുപ്ത മൗര്യർ ആദ്യമായി കാണുന്നത്. കാലിൽ പുല്ലുകൊണ്ട് വേദനിച്ചതിന് ആ പുല്ല് മാത്രമായിരുന്നില്ല ചാണക്യൻ നശിപ്പിച്ചു കളഞ്ഞത്. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ അവിടെയുള്ള എല്ലാ ദർഭപ്പുല്ലുകളും ചാണക്യൻ പറിച്ചു മാറ്റുന്നു. ഈ സംഭവം ശത്രുക്കളുമായി താരതമ്യം ചെയ്തുകൊണ്ട് വലിയൊരു സത്യം ചാണക്യൻ പറയുന്നു. ശത്രുവിൽ ഒരാളെ മാത്രം ഇല്ലാതാക്കിയാൽ പോരാ, നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ ശത്രുക്കളെയും നശിപ്പിക്കുക. എല്ലാ ദർഭപ്പുല്ലുകളും പറിച്ചുമാറ്റി തന്റെ വഴി തെളിച്ചതിലൂടെ ഈയൊരു സത്യമാണ് ചാണക്യൻ വെളിപ്പെടുത്തി കൊടുത്തത്. അനേകം ശത്രുക്കളാൽ വലയം ചെയ്തു നിൽക്കുകയായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യർക്ക് ഈ വാക്കുകളുടെ പൊരുൾ ആഴത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ചന്ദ്രഗുപ്ത മൗര്യരുടെ ഉപദേശകനായി ചാണക്യൻ മാറിയതിനു ശേഷം ചാണക്യന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രാജാവിനെ പലപ്പോഴും രക്ഷിച്ചു എന്നതാണ് സത്യം. ദുഷ്ടൻ, പാമ്പ് ഇവയിലൊന്നിനെ സ്വീകരിക്കേണ്ടി വന്നാൽ പാമ്പിനെ സ്വീകരിക്കുക. കാരണം സ്വയരക്ഷയ്ക്കല്ലാതെ പാമ്പ് ആരെയും ആക്രമിക്കില്ല. ഏതു കാലത്തും അർത്ഥവത്തായ വചനം. ദുഷ്ടൻ ഏതു സമയത്തും ആക്രമിക്കും, പാമ്പ് അങ്ങനെയല്ല. ഈ ജീവിത സത്യം മനസ്സിലാക്കുവാൻ ചാണക്യൻ ഉപദേശിക്കുന്നു. ആനയെ തോട്ടിക്കൊണ്ട് നിയന്ത്രിക്കാം, ദുഷ്ടനെ നേരിടാനോ വാൾ തന്നെ വേണമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യന്റെ പുസ്തകങ്ങളും ഉപദേശങ്ങളും ചന്ദ്രഗുപ്ത രാജാവിന് വഴികാട്ടിയായി മാറി. സമൂഹത്തിൽ എല്ലാ തലങ്ങളിലേക്കും എത്തിച്ചേരുന്ന വിപുലമായ ഒരു ചാരസംവിധാനം വികസിപ്പിച്ചെടുക്കുവാൻ അദ്ദേഹം രാജാവിനെ ഉപദേശിച്ചു. മൗര്യ സാമ്രാജ്യം കാര്യക്ഷമമായ ഒരു മാതൃകയായി മാറിയതിന് പ്രധാന കാരണക്കാരൻ ചാണക്യൻ തന്നെ. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പാടലീപുത്രയിലെ നന്ദരാജവംശത്തെ പരാജയപ്പെടുത്തുവാൻ ഏറെ സഹായകമായി. ചാണക്യവചനങ്ങൾ മനുഷ്യജീവിതത്തിന് നേരെ പിടിച്ച കണ്ണാടികൾ പോലെയാണ്. ജീവിതത്തിലാകട്ടെ ഭരണരംഗത്തിലാകട്ടെ സ്വന്തം മനസ്സു തന്നെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു.
പക്ഷെ നാം അത് തിരിച്ചറിയുന്നില്ല. മനുഷ്യ മനസ്സിൻ്റെ വിഭിന്ന ചിന്തകളെ പഠിക്കുകയും അതിനെ നിയന്ത്രിച്ച് ജീവിതത്തെയും ഭരണകൂടത്തെയുമൊക്കെ നേർവഴിക്ക് നയിക്കുവാനുള്ള തത്വങ്ങളെന്നോ സൂത്രവാക്യങ്ങളെന്നോ എന്തു പേരിട്ട് വേണമെങ്കിലും ചാണക്യവചനങ്ങളെ നമുക്ക് വിളിക്കാം. വിദ്യ കാമധേനുവിനെ പോലെ എപ്പോഴും ഫലം നൽകുന്നു. അന്യദേശങ്ങളിൽ വെച്ച് വിദ്യ ഒരാളെ സ്വന്തം മാതാവെന്ന പോലെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വിദ്യയെ ഒളിഞ്ഞിരിക്കുന്ന സമ്പത്തെന്ന് വിളിക്കുന്നത്. പുത്രനെ അഞ്ചാം വയസ്സുവരെ രാജാവിനെ പോലെയും പിന്നീട് പത്തു വർഷം ദാസനെ പോലെയും പതിനാറ് വയസ്സായാൽ സുഹൃത്തിനെ പോലെയും കരുതി പെരുമാറുക. വെള്ളത്തുള്ളികൾ നിരന്തരം വീണുകൊണ്ടിരുന്നാൽ കുടം നിറയുന്നത് പോലെ എല്ലാ വിദ്യകളും പുണ്യവും സമ്പത്തും നിരന്തര പ്രയത്നത്തിലൂടെ വർദ്ധിക്കുന്നു. ഇത്തരം ചാണക്യവചനങ്ങൾ ഏതു കാലഘട്ടത്തിലും പ്രസക്തമായതു തന്നെ. കാലത്തിനപ്പുറം സഞ്ചരിച്ച ചാണക്യനെയും അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രങ്ങളെയും ഓർത്ത് ഭാരതത്തിന് എന്നും അഭിമാനിക്കാം. മനുഷ്യ മനസ്സിനെ ഇത്രയും ഇഴകീറി പരിശോധിച്ച് അതിനുത്തരങ്ങൾ കണ്ടെത്തിയ തത്വജ്ഞാനി ലോകത്തിലില്ല എന്ന് തന്നെ പറയാം. ഭാരതം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, രാഷ്ട്രതന്ത്രജ്ഞനുമൊക്കെയായിരുന്നു ചാണക്യൻ. സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ഭരണരംഗങ്ങളിലെ സമസ്ത പ്രശ്നങ്ങളും അദ്ദേഹം പഠിച്ച് പരിഹാരങ്ങൾ കണ്ടെത്തി സമൂഹത്തിന് നൽകി ആ മഹാൻ. മനുഷ്യജീവിതത്തിൻ്റെ അതിസങ്കീർണമെന്ന് നാം കരുതുന്ന പ്രശ്നങ്ങളെ എങ്ങനെ തരണം ചെയ്ത് മുന്നേറേണ്ടതെന്ന് ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നു. ആ വചനങ്ങളുടെ പൊരുളും പ്രായോഗികതയും മനസ്സിലാക്കുകയും ആ നേർവഴിയിലൂടെ ഒരു ജീവിതയാത്രയ്ക്ക് തുനിഞ്ഞാൽ ഒരളവ് വരെയെങ്കിലും വിജയവും സമാധാന ജീവിതവും നമുക്ക് കൈവരും എന്നതിൽ തർക്കമില്ല. ചെറുപ്പകാലത്ത് തക്ഷശിലയിലെ പഠനമാണ് ചാണക്യനെ അറിവിൻ്റെ ആകാശത്തിലേക്ക് ഉയർത്തിയതെന്ന് പറയാം. ജ്യോതിഷം, വൈദ്യശാസ്ത്രം, ഗ്രീക്ക് ഭാഷ, തത്വശാസ്ത്രങ്ങൾ എന്നിങ്ങനെ അദ്ദേഹം പഠിക്കാത്ത വിഷയങ്ങളില്ല. ചാണക്യൻ പഠിച്ച പാഠങ്ങൾ വെറുതെ മറ്റുള്ളവർക്ക് മുന്നിൽ നിരത്തി വയ്ക്കുകയായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. പാഠ്യവിഷയങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അത് ഗ്രഹിക്കുകയും അത് തൻ്റേതായ വ്യത്യസ്ത ചിന്തയിലൂടെ മനനം ചെയ്ത് സമൂഹത്തിന് വേണ്ടി അവതരിപ്പിക്കുകയായിരുന്നു ചാണക്യൻ ചെയ്തത്. അതാണ് ചാണക്യവചനങ്ങൾ എന്നും അനശ്വരമാകുന്നതും. ബുദ്ധിയും തന്ത്രവും ഒന്നു ചേർന്നാലേ യുദ്ധവിജയങ്ങൾ നേടുവാൻ സാധിക്കുകയുള്ളൂ. വലിയ സൈന്യബലം മാത്രമല്ല യുദ്ധവിജയത്തിനും രാജ്യഭരണത്തിനും ബുദ്ധിതന്ത്രങ്ങളും അതിനൊപ്പം ചേരുമ്പോൾ കെട്ടുറപ്പുള്ള രാജ്യവും ഭരണസംവിധാനങ്ങളും വാർത്തെടുക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ മാതൃകാ രാജ്യമാക്കി മാറ്റുവാനുള്ള ഉപദേശങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ചാണക്യൻ നമ്മെ പഠിപ്പിച്ചിരുന്നു. അർത്ഥശാസ്ത്രം, ചാണക്യനീതി, നീതിസാരം ഇങ്ങനെ അതിശ്രേഷ്ഠമായ മൂന്ന് പുസ്തകങ്ങൾ. മൂന്ന് പുസ്തകങ്ങൾ മാത്രമെങ്കിലും മുന്നൂറ് പുസ്തകങ്ങൾക്ക് തുല്യമാണ് ഈ ഗ്രന്ഥങ്ങളെന്ന് നിസ്സംശയം പറയാം.
പണം, ധനനയങ്ങൾ, ക്ഷേമം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, എങ്ങനെ ജനക്ഷേമ തൽപരമായി ഭരണം നടത്തേണ്ടത്, ഇവയൊക്കെ വിശദമായി അർത്ഥശാസ്ത്രം എന്ന പുസ്തകത്തിൽ വിശദമാക്കുന്നു. വിവിധ ശാസ്ത്രങ്ങളിൽ നിന്ന് ചാണക്യൻ തിരഞ്ഞെടുത്ത അദ്ദേഹത്തിൻ്റെ ഭാഷയിലും അനുയോജ്യമായ രീതിയിലും ലളിതമായി നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ നൽകിയ അർത്ഥസമ്പുഷ്ടവും ആന്തരികാർത്ഥങ്ങൾ നിറഞ്ഞതുമായ പഴഞ്ചൊല്ലുകളുടെ ഒരു സമാഹാരമാണ് ചാണക്യനീതി. നീതിസാരമെന്ന ഗ്രന്ഥം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ധർമ്മത്തിൻ്റെയും നീതിയുടെയും പൂർണ്ണത പോലെ കെടാവിളക്ക് പോലെ കരുതാവുന്ന അടിസ്ഥാന ഗ്രന്ഥം തന്നെ. സ്ത്രീ പുരുഷ മനസ്സുകൾ, കുടുംബജീവിതം, മനുഷ്യന്റെ സമസ്ത ജീവിത പരിണാമങ്ങൾക്കുമൊപ്പം നീതിസാരത്തിന്റെ വചനങ്ങൾ സഞ്ചരിക്കുന്നു. ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യജീവിത നേർചിത്രങ്ങളിലേക്ക് ജീവിതയാത്രകളിൽ ഒപ്പം കൂട്ടുവാൻ ഈ ഗ്രന്ഥം നമ്മളോട് പറയുന്നു. അങ്ങനെ ജീവിത പദപ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ചാണക്യന്റെ പുസ്തകങ്ങളിലൂടെ, ആ മഹത്വചനങ്ങളിലൂടെ സാധിക്കും. നിഷേധിക്കാനാവാത്ത എത്രയെത്ര സത്യവചനങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. തലമുറകളോളം അത് നിലനിൽക്കുക തന്നെ ചെയ്യും. ചാണക്യന്റെ മൊഴികൾ സ്വർണമുത്തുകൾ പോലെ എന്നും തിളങ്ങിക്കൊണ്ടേയിരിക്കും.